മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
എല്ലാ വിദ്യാലയങ്ങൾക്കും കാലാനുസൃതമായ മാറ്റം വരുത്താനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. താനൂർ ദേവധാർ യു പി വിഭാഗം കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ പ്രവേശന കവാടം, ചുറ്റുമതിൽ എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചൈനാത്ത് അധ്യക്ഷത വഹിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടായിരത്തി പതിനാറിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ആരംഭിച്ച പ്രവൃത്തികളാണ് ദേവധാർ സ്കൂളിൽ നടക്കുന്നത്. ആദ്യം ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ പ്ലാനാണ് തയ്യാറാക്കിയത്. ഇപ്പോഴത് ഇരുപത്തിനാല് കോടി രൂപയുടെ പദ്ധതിയായി മാറി. ഹൈസ്കൂൾ വിഭാഗത്തിനായി നാലര കോടി രൂപ അനുവദിച്ചതോടെ ഇത് ഇരുപത്തിയൊമ്പത് ദശാംശം അഞ്ച് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനായി മാറിക്കഴിഞ്ഞെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പണം ചിലവഴിച്ച് വികസനം നടത്തുന്ന വിദ്യാലയമാണിത്. പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതോടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മികച്ച വിദ്യാലയമായി ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ മാറും. ദേവധാർ ഫ്ലൈ ഓവറിനടുത്തായി കുട്ടികളുടെ കായിക പരിശീലനം ലക്ഷ്യമിട്ട് രണ്ട് ഗ്രൗണ്ടുകൾ നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. രണ്ട് കോടി രൂപ ചിലവിലാണ് ഇത് വിഭാവനം ചെയ്യുന്നത്. താനൂർ ഫിഷറീസ് സ്കൂളിൽ വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കും. കടലിലൂടെ സഞ്ചരിക്കുന്ന യാനങ്ങൾ നിരീക്ഷിക്കാൻ ടെലസ്കോപ്പും ലോകത്തിലെ സുപ്രധാന മത്സ്യങ്ങളെ പരിചയപ്പെടുത്തി അക്വേറിയവും ഫിഷറീസ് സ്കൂളിൽ സ്ഥാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആധുനിക ശാസ്ത്ര മേഖലയിലെ അറിവ് മാത്രമല്ല, പരിസ്ഥിതികളെ തൊട്ടറിയാനും കൂടെ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ഇതുവഴി ലക്ഷ്യമാക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ദേവധാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി വിഭാഗത്തിന് നമ്മൾ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മവും അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി അതിനനുസൃതമായിട്ടുള്ള ഗേറ്റിൻ്റെയും ചുറ്റു മതിലിൻ്റെയും നിർമ്മാണ ഉദ്ഘാടനവുമാണ് ഇന്ന് നടക്കുന്നത്. ശത്രു ചരിത്രത്തിൽ ഇടം പിടിച്ച ദേവധാർ സ്കൂളിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചിട്ടുള്ള രണ്ടായിരത്തി പതിനാറ് മുതലുള്ള പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം താനൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളിൽ ഈ ദേവധാർ അടക്കമുള്ള വിദ്യാലയങ്ങളിൽ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച യു പി ബ്ലോക്കിൽ എട്ട് ക്ലാസ് റൂമുകളാണുള്ളത്. സ്കൂൾ കവാടത്തിനും ചുറ്റുമതിലിനുമായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ജില്ലയിലെ സർക്കാർ വിദ്യാലയത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈടെക് വിദ്യാലയമായി ഉയർത്തുന്നതിന് നിലവിൽ ഇരുപത്തിനാല് കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഒന്നാം ഘട്ടം പൂർത്തിയായ ഹൈസ്കൂൾ വിഭാഗത്തിന് നാല് ദശാംശം അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. പരപ്പനങ്ങാടി എ ഇ ഒ ആയി പോകുന്ന സ്കൂൾ എച്ച് എം പി ബിന്ദുവിനെ മന്ത്രി വി അബ്ദുറഹിമാൻ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും പി ടി എയുടെ ഉപഹാരം കൈമാറുകയും ചെയ്തു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി, താനാളൂർ ഗ്രാമപഞ്ചായത്ത് member K V Laiju, S M C chairman T V Razak, Malappuram D D E P V Rafeeq, Tirurangadi D E O K Sasikumar, S S K coordinator Suresh Kolassery, Tanur A E ഒമാരായ T S Suma, P V Sreeja, headmistress Prajeesha, principal G Asha, P T A president Khaderkutty Visharath തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.